ഹൈറ്റും വെള്ളവും എനിക്ക് സത്യം ഹൈറ്റിൽ നിന്ന് കാണുന്ന വെള്ളവും എനിക്ക് പേടി തന്നെയാണ്. പിന്നെ ആടുന്നുണ്ടായിരുന്നു, റോപ്പ് ഇങ്ങനെ ആടുന്നുണ്ട് കംപ്ലീറ്റ് ആയിട്ട്.
വയനാട് ദുരന്തമുഖത്ത് അതിസാഹസികമായ രക്ഷാദൗത്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാണ് ആദ്യ മണിക്കൂറുകളിൽ നിന്നുള്ള ഈ ദൃശ്യം. ഇതൊരു ഡോക്ടറാണ്.
കേരള ഫയർഫോഴ്സിൻ്റെ അംഗങ്ങളായിരുന്നു എല്ലാം ചെയ്തുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അപ്പുറത്തെ മെഡിക്കൽ ആയിട്ടുള്ള പ്രൊഫഷണൽസ് വല്ലതും ഉണ്ടോന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പം ഇല്ല എന്ന് പറഞ്ഞു, ഈ സമയത്ത് അക്കരെ. അപ്പം ഞാൻ പറഞ്ഞു അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പം സ്റ്റെബിലൈസ് ചെയ്യണം, ഫസ്റ്റ് എയ്ഡ് കൊടുക്കണം, അല്ലാണ്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവർ പറഞ്ഞത് അപ്പം ഡോക്ടർ ഇപ്പം അവിടെ വേറെ ഡോക്ടേഴ്സ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പോവാം. അപ്പം അവർ ചോദിച്ചു പേടിയുണ്ടോ? ഞാൻ പറഞ്ഞു പേടിയുണ്ട്, എന്നാലും കുഴപ്പമില്ല പോവാം എന്നുള്ളത് പറഞ്ഞു. പിന്നെ അവരിലും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, കാരണം അവരത്രയും ഒരു സിൻസിയറായിട്ടാണ് കേരള ഫയർഫോഴ്സ് അവിടെ അത് അപ്രോച്ച് ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും ഞാൻ എമർജൻസി ഫിസിഷ്യനാണ്. ഞങ്ങളാണ് ഇതിൻ്റെ ഇങ്ങനെ ഇങ്ങനത്തെ എമർജൻസീസ് റെസ്ക്യൂ ഓപ്പറേഷൻസിലൊക്കെ സാധാരണ പോവാറും ഫസ്റ്റ് എയ്ഡും ഒക്കെ കൊടുക്കുന്ന ഡോക്ടേഴ്സ്. അതിൽ ഞങ്ങളതിന് ആയിട്ടാണ് അത് ലൈക്ക് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ, ഒരു പറ്റ ആൾക്കാർ, കുട്ടികളും വൃദ്ധരായിട്ടുള്ള ആൾക്കാരും ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, മരിച്ച ആൾക്കാർ. അപ്പോൾ അവിടെ പോയിട്ടൊരു പ്രോപ്പർ ട്രയാജിങ് സിസ്റ്റം ചെയ്യണം. നമ്മൾ ഇങ്ങനെ ട്രയാജ് ചെയ്യണം, അങ്ങനെ ഇന്ന പേഷ്യൻസിന് ആദ്യം ട്രീറ്റ്മെൻറ്റ് കൊടുക്കണ്ട. അപ്പം ഞാൻ അവിടെ എത്തിയപ്പോൾ പിന്നെ ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥർ എന്ത് ചെയ്തു വെച്ചാൽ, ഞാൻ പറയുന്ന പ്രയോറിറ്റിക്ക് അനുസരിച്ചിട്ട് അവർ പേഷ്യൻസിനെ ഷിഫ്റ്റ് ചെയ്യാൻ തുടങ്ങി ഫയർഫോഴ്സ്. അവിടെയുള്ള രക്ഷാപ്രവർത്തകരും അതെ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാർ, ഞാനെങ്ങനെയാ ഒരു പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യേണ്ട രീതിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ അവർ ഇങ്ങനെ കീനായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ബേബിനെയാണ്, ഒരു 3 month old ആയിട്ടുള്ള ചൈൽഡ്, അത് എവിടെയും വെക്കാൻ സ്ഥലമില്ല, ഷിഫ്റ്റ് ചെയ്യാനുള്ള സ്ഥലം ഞങ്ങൾക്കില്ല. അപ്പോൾ ഞങ്ങൾ മെഡിസിൻ കൊണ്ടുപോയ ബോക്സ് ക്ലിയർ ചെയ്തിട്ട് അതിൽ കോട്ടണൊക്കെ വെച്ച് വാം ആക്കി, ടവൽ ഇങ്ങനെ ടവൽ വെച്ചിട്ട് വാം ആക്കിയിട്ടാണ് കുട്ടീനെ ഷിഫ്റ്റ് ചെയ്തത്. അപ്പം ആദ്യം അമ്മേനെ ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അമ്മേനോട് ചോദിച്ചു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, നിങ്ങൾക്ക് പേടിയുണ്ടോ ഈ കുട്ടീനെ ഞങ്ങളെ കൂടെ? അവർ പറഞ്ഞില്ല, എനിക്ക് നിങ്ങളെ മാത്രമേ ഇപ്പം വിശ്വാസമുള്ളൂ എന്നുള്ള അത്രയും ഒരു ഇമോഷണൽ ആയിരുന്നു സത്യം പറഞ്ഞാൽ, ഇമോഷണലി ഹൈ എന്നൊക്കെ പറയാം.
ഈ ദുരന്ത മേഖലയിൽ എങ്ങനെ പ്രവർത്തിക്കണം, നിങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ടാകും. ഇതിനു മുൻപ് ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത അനുഭവം ഉണ്ടോ?
2018 ഫ്ലഡിൻ്റെ സമയത്ത് ക്യാമ്പുകളിലേക്കുള്ള ഡോക്ടേഴ്സായിട്ട് ഒക്കെയാണ് പോയത്. ഈ ഓൺ സൈറ്റ് റെസ്ക്യൂ ലൈക്ക് റിയൽ ടൈമായിട്ട് ഫസ്റ്റ് ടൈമാണ് ലൈക്ക് ഇങ്ങനെ ഒരു റോപ്പിലൂടെയൊക്കെ പോയി, ലൈക്ക് നമ്മൾ ആ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ആൾക്കാരെ നോക്കി ഞങ്ങൾ പഠിച്ച കാര്യങ്ങളാണ്. പക്ഷെ അത് പ്രാവർത്തികമാക്കിയത് ആക്കാൻ പറ്റിയത് ഇപ്പോഴാണ്.
ഈ വിധത്തിൽ പ്രവർത്തിച്ചതിന് ഒരുപാട് അഭിനന്ദനങ്ങൾ. ഈ വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ സ്വന്തം ജീവൻ പോലും ഒരു അപകടത്തിന്റെ മുനമ്പിൽ നിർത്തിക്കൊണ്ടാണ് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഈ ദൗത്യത്തിൽ ഏർപ്പെട്ട് നിൽക്കുന്ന ഓരോ ആളുകളെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. മനോജ് പൈനൂരിനൊപ്പം രാഹുൽ KV, Mathrubhumi news, Kozhikode.